ഗണപതിയെ തുണയേ കണേ, അയ്യപ്പ സ്വാമിയെ കാണാൻ തുണയേ കണേ. പമ്പാ ഗണപതിയെ തുണയേ കണേ, അയ്യപ്പ സ്വാമിയെ കാണാൻ തുണയേ കണേ. വലം വെച്ചു നാളികേരം ശനിയടിച്ചിറങ്ങുന്നു, വിഘ്നങ്ങൾ തീർക്കണേ ഗണേശ്വര, വിഘ്നങ്ങൾ തീർക്കണേ ഗണേശ്വര. പമ്പാ ഗണപതിയെ തുണയേ കണേ, അയ്യപ്പ സ്വാമിയെ കാണാൻ തുണയേ കണേ.
മൂഷികവാഹന മോദകപ്രിയ നിന്നെ തൊഴുതിടുന്നേ, ഗണേശ നിന്നെ തൊഴുതിടുന്നേ. വിഘ്നങ്ങളെല്ലാം തീർത്തു തന്നിടണേ ജ്ഞാനസ്വരൂപനല്ലേ ഗണേശ നിന്നെ തൊഴുതിടുന്നേ.
ഓ ഏതോ ഉപകരണം പോയി. ഈശ്വര, അപ്പൊ ശാമ്പ്രാണത്തിന് ലാഭമായി. കൊള്ളാം. പാക്കരൻ ഇലക്ട്രോണിക്സ് മെക്കാനിക്കൽ കട, മുപ്പത് വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ള പാരമ്പര്യമുള്ള പാക്കരൻ ഇലക്ട്രോണിക്സ് മെക്കാനിക്കൽ കട. ഇത് എൻ്റെ എൻ്റെ അച്ഛൻ്റെ കടയായിരുന്നു. എൻ്റെ അച്ഛൻ്റെ ഒരേ ഒരു ആഗ്രഹമായിരുന്നു ഈ കട പൂട്ടല്ലേ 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 എന്ന്. അച്ഛൻ മരിച്ച ശേഷം പണി അറിഞ്ഞുകൊടുത്ത ഞാൻ ഈ കട ഏറ്റെടുത്ത്. ഈ നാട്ടുകാരും വീട്ടുകാരും കൂട്ടുകാരും എല്ലാ ഇലക്ട്രോണിക് സാധനങ്ങളും ഈ കടയിലുണ്ട്. ഇവിടെ നിന്ന് ഒരു സാധനം നന്നാക്കി അങ്ങോട്ട് പോകണില്ല. ഇവിടെ ഒരു പണിക്കാരനുണ്ട്, പണിയാരാന്നുള്ള ഒരു പണിക്കാരനുണ്ട്. ആ പണിക്കാരനാണ് ഈ സമയത്തിന് ഈ കടയിൽ വരേയില്ല. അഥവാ അവൻ വന്നു കഴിഞ്ഞാ അവന്റെ ജാട കാണണം. ഞാൻ തൊഴിലാളി, അവൻ മുതലാളി. കണ്ട എല്ലാം വലിച്ചു വാരിട്ടിങ്ങനെ കണ്ട. മിക്സി ഇരിക്കേണ്ട മിക്സി ഇവിടെയാണ് ഇരിക്കേണ്ടത്, മിക്സി ഇവിടെ അല്ലേ ഇരിക്കേണ്ടത്. അവൻ വലിച്ചാരി വെച്ചിങ്ങനെ. ഈശ്വര, ഇന്ന് ജാർ ഇവിടെ അല്ലേ വെച്ചത്? ഈ കേൾക്കാത്ത റേഡി എന്തിനും ഇവിടെ കൊണ്ടുവച്ച പോട്ടാ അങ്ങോട്ട്. കേട്ട്. ഹലോ ശശാങ്ക, റേഡിയോ നന്നാക്കിയിട്ടുണ്ട്, പെട്ടെന്ന് വാ കേട്ടാ. ആ ഓക്കെ ഓക്കെ ഓക്കെ.
Akashvani Kozhikode.
ആ പോയാ? ഹലോ, പോവാൻ പറ.
പ്രഭാതഭേരി.
ഓ പോയേ പോയി. ശശാങ്കന്റെ അടുത്ത് എന്ത് ഞാൻ പറയാ, വരാനും പറഞ്ഞ അവൻ. അയ്യോ, ഇതൊക്കെ പാടം. ഇവിടെയൊക്കെ ഒരു പണിക്കാരനുണ്ടല്ലോ. ഇവനെയൊക്കെ നമ്മൾ ഈ ടി വി ഒക്കെ നന്നാക്കി.
ഏടേ ഇവിടെ വാ. ഈ ബാഗും തൂക്കിയിട്ട് നീ ഏത് കോളേജിലെ ചെറു പോണത്?
ലെക്ചറൊന്നുമല്ല, ഞാൻ പണിക്ക് വന്നല്ലേ.
പണിക്ക് വന്നതാ?
ഓ ആ എൻ്റെ പൊന്നെണ്ണ ഒന്നും പറയണ്ട.
നീ നീയാ പണിക്ക് വന്നത്? എടാ എന്താടാ താമസിച്ചാ നീ?
രാവിലെ ഞാൻ എൻ്റെ അമ്മയായിട്ട് ഐശ്വര്യമായിട്ടൊന്ന് അമ്പലത്തിൽ പോയതാ.
ആ
തൊഴുതിറങ്ങി ഞാൻ എൻ്റെ കാറിൽ ഇങ്ങനെ വരുമ്പോ പോലീസുകാർ കൈ കാണിച്ച് ചെക്കിങ്ങിന്റെ ഭാഗമായിട്ട് എന്നോട് വന്ന് ചോദിച്ചു, എന്താടാ വണ്ടിയിൽ?
ആ ആ ആ.
ഞാൻ പറഞ്ഞ് എൻ്റെ അമ്മയെന്ന്.